നമസ്കാരം, ഏവർക്കും info media keralamിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വെളിച്ചെണ്ണയ്ക്ക് അടുക്കാൻ കഴിയാത്ത വില വർധനവായതോടെ ആളുകൾ ഉപയോഗം ഗണ്യമായി കുറച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരമായി സൺഫ്ലവർ ഓയിൽ ഉൾപ്പെടെയുള്ളവയെ ആശ്രയിക്കുകയാണിപ്പോൾ നല്ലൊരു വിഭാഗവും. അതുപോലെ തന്നെ പാം ഓയിൽ ഉപയോഗവും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിലേക്കുള്ള പാം ഓയിൽ ഇറക്കുമതിയും വർദ്ധിച്ചിട്ടുണ്ട്. മലേഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയാണ് വൻ വർധനവുണ്ടായിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ മലേഷ്യയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതലായും പാം ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ ഉൾപ്പെടെ വെളിച്ചെണ്ണ കഴിഞ്ഞാൽ ആളുകൾ കൂടുതലായും ഉപയോഗിക്കുന്നത് പാം ഓയിലാണ്. മലേഷ്യൻ പാം ഓയിൽ കൗൺസിലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2.5 million ton palm oil May, June മാസങ്ങളിൽ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചു. സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദം വരെ ഈ ട്രെൻഡ് തുടരുമെന്നാണ് കണക്കുകൂട്ടൽ. പാം ഓയിൽ കയറ്റുമതിയിൽ ലോകത്ത് മുൻനിരയിൽ നിൽക്കുന്ന രാജ്യമാണ് മലേഷ്യ. അതായത് ആഗോള കയറ്റുമതിയുടെ 24% വിഹിതവുമായി രണ്ടാം സ്ഥാനത്ത് നിലവിൽ മലേഷ്യയാണ്. കേന്ദ്ര സർക്കാർ ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചിരിക്കുന്നു. കർഷകർക്ക് ഗുണം ചെയ്തെങ്കിലും വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള എണ്ണകളുടെ വില പിന്നീട് ഉയർന്നു. ഇതോടെ ഇറക്കുമതി നിയന്ത്രണം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇതിനെല്ലാം ആശ്വാസമായി ഓണക്കാലത്ത് സപ്ലൈകോ വഴിയുള്ള വെളിച്ചെണ്ണ വില കുറയുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil പറഞ്ഞു. ഉൽപാദന കേന്ദ്രത്തിൽ വില കുറയ്ക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓണക്കിറ്റിൽ കൂടുതൽ വെളിച്ചെണ്ണ ഉൾപ്പെടുത്തുമെന്ന് ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്ന അറിയിപ്പ് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര ഗവൺമെന്റിന് അത്തരത്തിലൊരു തീരുമാനമുണ്ടെന്ന് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്താണെന്നുള്ളത് പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കേരളത്തിൽ 99% മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി ആളുകളുടെ നിലപാട് എന്താണെന്ന് സംബന്ധിച്ച് വിവരം കിട്ടിയാൽ അതിന് അനുസരിച്ചുള്ള തീരുമാനം കൈക്കൊള്ളും. വടക്കൻ കേരളത്തിൽ മട്ടയരിക്ക് പകരം പുഴുക്കലരി നൽകുന്നത് അദ്ദേഹം പരിശോധിക്കുമെന്നും പറഞ്ഞു. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ ചില്ലറ വിൽപ്പന ലിറ്ററിന് 500 രൂപ വരെ ഉയർന്നിരിക്കുന്നു. കൊപ്രക്ഷാമം രൂക്ഷമാണെന്ന് വ്യാപാരികൾ അറിയിച്ചിരിക്കുന്നു. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില ഉയരാൻ സാധ്യതയുള്ളതിനാൽ BPL ration card ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യുമെന്ന് കേരഫെഡ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ശുപാർശ സർക്കാരിന്റെ അനുമതിക്കായി സമർപ്പിക്കുമെന്നും കേരഫെഡ് പറഞ്ഞിരുന്നു. ഇത് ഏറെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ വില കുറഞ്ഞാൽ അത് സാധാരണക്കാർക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.